നിന്റെ ഹൃദയത്തിലേക്കൊരു വാൾ കടക്കുമ്പോൾ നീ മരിക്കും. അത് തിരുവചനമാകുന്ന വാളാണെങ്കിൽ, അല്ലെങ്കിൽ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന വേദനയാണെങ്കിൽ നീ ഒരു പുതിയ സൃഷ്ടിയായി മാറുകയാണ്. അവിടെ പിതാവായ ദൈവത്തിൻ്റെ പ്രവർത്തനം നടക്കുക. നീ മനുഷ്യനാണെങ്കിലും ത്രിത്വൈക ദൈവത്തിൻ്റെ പ്രവർത്തനം നിന്നിൽ നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നീ നീ അല്ലാതായി മാറും. ദൈവത്തിൻ്റെ കൃപ ജ്വലിക്കാൻ തുടങ്ങും. നീ പറയുന്ന വാക്കുകൾക്ക്, നിന്റെ ചിന്തയ്ക്ക്, നിന്റെ പ്രവൃത്തിക്ക്, നിന്റെ ഓരോ സാന്നിധ്യത്തിനും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുന്നതിന് കാരണമായി മാറും. ഇതൊക്കെ അനുഭവിക്കുന്നവരിലേക്ക് ദൈവത്തിൻ്റെ കൃപകൾ നിറയാൻ തുടങ്ങും, ഒഴുകാൻ തുടങ്ങും. അന്ധകാര ശക്തികൾ ദൂരെ പോകാനായിട്ട് തുടങ്ങും, ആട്ടിപ്പായിക്കപ്പെടും. ഇത് വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ നിമിഷമാണ്. പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലേക്ക് ഒരു വാൾ കടക്കും എന്ന് ശിമയോൻ പ്രവചിച്ചിട്ടുണ്ടെങ്കിൽ ആ വാള് അവള് ചെയ്യുന്ന ഒരു കുറ്റത്തിനോ അല്ലെങ്കിൽ വലിയൊരു പാതകത്തിനോ കാരണമല്ല എന്ന് തിരുവചനത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ഈ ഈ വാള് വരുന്നത് സ്വന്തം പുത്രനിൽ നിന്ന് തന്നെയാണെന്ന് അവൾ മനസ്സിലാക്കുക. അല്ലെങ്കിൽ തുടർന്നുള്ള യേശുവിൻ്റെ ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മ മനസ്സിലാക്കുന്നുണ്ട് അല്ലെ? ശിമയോൻ്റെ പ്രവചനത്തെ ഒന്ന് വീണ്ടും ഒന്ന് ചിന്തിക്കുന്നത് ഈശോയുടെ കാൽവരി യാത്രയിലാണ്. ഒരു വാള് തുള തുളച്ചു കയറി. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലെ വലിയൊരു രൂപാന്തരീകരണം അവിടെ നടക്കുക. അതിൻ്റെ ഒരു മുൻ ആസ്വാദനം അല്ലെങ്കിൽ ഒരു പ്രവചനം അവിടെ നടക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ പരിശുദ്ധ അമ്മയുടെ ഓരോ സ്റ്റെപ്പിലും ഓരോ കാലടിപ്പാതയിലും ഓരോ കാലടി വയ്ക്കുന്നതിലും കണ്ടെത്താൻ സാധിക്കുന്നുണ്ട്. അമ്മയുടെ ജീവിതത്തിലെ ഓരോ സഹനം, പ്രത്യേകിച്ച് ഒന്നാമത്തെ സഹനമായിട്ടെടുത്തിരിക്കുന്ന ഈ പ്രവചനം പരിശുദ്ധ അമ്മയ്ക്ക് സങ്കടങ്ങൾ നൽകുന്നുണ്ടെങ്കിലും അതിൻ്റെ പരിസമാപ്തി സന്തോഷത്തിൻ്റെ പൂർണ്ണതയാണ്, സമാധാനത്തിൻ്റെ പൂർണ്ണതയാണ് കൈവരിക്കാനായിട്ട് ഒരു മനുഷ്യനെ സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മ അതിലൂടെ നമ്മളെ സഹായിക്കുന്നത് അത് തന്നെ, അതിനകത്ത് വ്യത്യാസങ്ങളൊന്നുമില്ല.
ഇനിയും എൻ്റെ തന്നെ അസ്തിത്വത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ത്രിത്വൈക ദൈവത്തിൻ്റെ അസ്തിത്വത്തെ സ്വീകരിച്ചുകൊണ്ട് ആ ത്രിത്വൈക ദൈവത്തെ പ്രവർത്തിപ്പിക്കാനായിട്ട് ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു പുതുജന്മം പ്രാപിക്കുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിത സാഹചര്യത്തെ ഇവിടെ ഒന്നും കൂടെ ഇവിടെ ശിമയോൻ എടുത്തു കാണിക്കുന്നു. അല്ലെങ്കിൽ അതിൻ്റെ ഒരു മുൻ ആസ്വാദനം പോലെ ഇവിടെ കടന്നു വരികയാണ് പരിശുദ്ധാത്മാവ്, പരിശുദ്ധ അമ്മയുടെ ആ ജീവിത രീതി, ആ ജീവിത ശൈലി. പ്രിയപ്പെട്ടവരെ, ഇതിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഒരു മനുഷ്യ ജീവിതത്തിൽ വരാവുന്ന മുന്നറിയിപ്പുകളെക്കുറിച്ച് കൂടെ നമുക്കൊരു നല്ല ബോധ്യമുണ്ടാകും. ഒന്ന് ചിന്തിക്കുക, പരിശുദ്ധ അമ്മ എന്തിനാ ഇറങ്ങിത്തിരിച്ചത്? പരിശുദ്ധ അമ്മ ഇറങ്ങിത്തിരിച്ചത് പിതാവായ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്, തിരുവചനം പ്രസംഗിക്കാനാ, പ്രഘോഷിക്കാനാ, തൻ്റെ ജീവിതം കൊണ്ട്. ജീവിതം കൊണ്ട് എന്ന് പറയുമ്പോൾ ജീവൻ കൊണ്ട് എന്ന് തന്നെ അർത്ഥം. ശരീരവും മനസ്സും ആത്മാവും ഒരുമിക്കപ്പെടുന്ന, അല്ലെങ്കിൽ ദൈവസ്നേഹം എങ്ങനെ വേണമെന്നൊക്കെ വചനം പഠിപ്പിക്കുന്ന പോലെ പൂർണ്ണ ആത്മാവോടും പൂർണ്ണ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്ന് പറയുന്നത് പോലെ ശരീരവും രക്തവും ഒന്നു ചേരുന്ന പൂർണ്ണതയിൽ നീ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റാനായിട്ട് പോവുക. അതിനുള്ള ഒരു മുന്നറിയിപ്പ് ഈശോ തിരുശരീര രക്തങ്ങൾ നമുക്ക് പങ്കുവെച്ച് തന്നിട്ട് പൂർണ്ണത തന്നു എന്നൊരു ഒരു പാഠമാണ് നമുക്ക് നൽകുന്നത്. അല്ലെങ്കിൽ രക്തം മാത്രമായിട്ടോ, അല്ലെങ്കിൽ ശരീരം മാത്രമായിട്ടോ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങളായിട്ടോ ഒക്കെ തരാനും തമ്പുരാന് എന്താ കഴിവില്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. കാരണം തമ്പുരാനാണ് ഈ ലോകത്തെ സൃഷ്ടിച്ചതെങ്കിൽ അവനത് ചെയ്യാൻ കഴിയും, അതിന് യാതൊരു സംശയവുമില്ല. ആ ഈശോ പരിശുദ്ധ അമ്മയുടെ പുത്രനായിട്ട് കടന്നു വരികയാണ്. അങ്ങനെയാകുമ്പോൾ ഈ ഈശോയുടെ മനോഭാവത്തിലേക്ക് പരിശുദ്ധ അമ്മ വളരെയാ വേണ്ടത്. പക്ഷെ നമ്മൾ ആദ്യം കാണുന്നത് എങ്ങനെയാ? ഒരമ്മയുടെ മനോഭാ അമ്മയ്ക്ക് മകൻ്റെ മനോഭാവത്തിലേക്ക് വളർന്നു വരാനായിട്ട് സാധിക്കണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് മുമ്പ് മകനുണ്ടാവണ്ടേ? സ്വാഭാവികമായിട്ട് അത് നടക്കില്ല. പക്ഷേ ഈശോ ദൈവപുത്രനാണെങ്കിൽ അതിന് ഒരു അത്ഭുത ഒന്നുമില്ല, അത്ഭുതകരമായൊരു ചിന്തയ്ക്കുന്ന ആവശ്യ ചിന്തയുടെ ആവശ്യമൊന്നുമില്ല. അനാദി മുതലുള്ളവനാ ദൈവം ഈശോ. അത് യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയുടെ അസ്തിത്വത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിലനിൽപ്പിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, ഈ വചനമാണല്ലോ മാംസം ധരിക്കുന്നതായിട്ട് പുതിയ നിയമത്തിൽ നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെയെങ്കിൽ ഈശോ ആദ്യ തൊട്ടേ ഉണ്ട്. എന്നാൽ മനുഷ്യ രൂപം പൂണ്ട് കടന്നു വരുന്ന ഒരേ നിമിഷം മനുഷ്യനും ദൈവമാകുന്ന ഈശോ പരിശുദ്ധ അമ്മയ്ക്ക് മകനായിട്ട് വരുമ്പോഴാണ് നമ്മൾ ഈ രൂപത്തിൽ കാണുന്നത്. അതുകൊണ്ട് ഈശോ നേരത്തെ ഇല്ല എന്നൊരർത്ഥമില്ല. ഈശോ ആദ്യം മുതലുണ്ട്. ഈ ഈശോയുടെ മനോഭാവത്തിലേക്കാണ് ആദ്യം മുതലുള്ള, ആദിയിൽ വചനം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആദ്യം മുതലുള്ള ആ വചനത്തിൻ്റെ മനോഭാവത്തിലേക്ക്, പിതാവായ ദൈവത്തിൻ്റെ മനോഭാവത്തിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ മനോഭാവത്തിലേക്കാണ് പരിശുദ്ധ അമ്മ അനുരൂപപ്പെടുന്നത് അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കപ്പെടുന്നത്. കാരണം ഈശോയുടെ ചിന്ത എപ്പോഴും പിതാവായ ദൈവത്തിൻ്റെ ചിന്തയാണ്. പിതാവായ ദൈവത്തിൻ്റെ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായൊരു ചിന്ത പുത്രനായ ഈശോയ്ക്കില്ല. അപ്പോൾ സാഹചര്യങ്ങളേറെയാ അനുരൂപപ്പെടാൻ, ദൈവ മനസ്സോട് അനുരൂപപ്പെടാൻ. ഈ ദൈവ മനസ്സോട് അനുരൂപപ്പെടുന്ന പരിശുദ്ധ അമ്മ നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള ഒരു അനുരൂപപ്പെടലിന് വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ അനുരൂപപ്പെടലിൻ്റെ സ്വഭാവത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മൾ പിന്നെ നമ്മളല്ല, നമ്മൾ പ്രവർത്തിക്കുന്നത് പിതാവായ ദൈവമാവും. ഞാൻ ജീവിക്കുന്നു എന്നാൽ ഞാനല്ല, എന്നിൽ യേശു ജീവിക്കുന്നു എന്ന് പറയുന്ന പൗലോസപ്പോസ്തലന്റെ മനോഭാവത്തിലേക്ക് നമ്മൾ മാറ്റപ്പെടുമെന്നർത്ഥം. പരിശുദ്ധ അമ്മ അത് തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. ജീവിതത്തിൻ്റെ സഹനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, ധൈര്യസമേതം ഇറങ്ങിച്ചെല്ലാൻ, യേശു യേശുവിൻ്റെ കരങ്ങളിൽ പിടിച്ച് മുന്നോട്ട് നീങ്ങാൻ ഉള്ളൊരു പ്രചോദനം കൂടെ പരിശുദ്ധ അമ്മ ഇതിലൂടെ നമുക്ക് നൽകുകയാണ്. ഇവിടെ നമ്മൾ ഒരല്പം മുമ്പ് ചിന്തിച്ചു തുടങ്ങിയതാണ്, പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലേക്ക് ഈശോയെ സ്വീകരിച്ച് പ്രഘോഷിക്കാനായിട്ട് തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന ഒരു സഹനത്തെക്കുറിച്ചായിരുന്നു. അല്ലാണ്ട് പരിശുദ്ധ അമ്മ ചെയ്ത ഒരു തെറ്റിന് പകരമായിട്ട് വരുന്ന ഒരു വേദനയോ മുറിപ്പെടുത്തലോ അല്ലെങ്കിൽ ഇല്ലാതെ ആയ്മ ഇല്ലായ്മ ചെയ്യലോ അല്ല. അപ്പം ഈശോയെ പ്രഘോഷിക്കാൻ ഒരുങ്ങുന്നവന് ലഭിക്കുന്നത് എന്താണെന്ന് ഒന്നാമത്തെ ഈ വ്യാകുലത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ എടുത്തു വെച്ചുകൊണ്ട് സ്നാപ ശിമയോന്റെ വാക്കുകളിലൂടെ ദൈവം സംസാരിക്കുന്നത് എന്താ? നിന്റെ ഹൃദയം വാളിനാൽ കുത്തിത്തുളയ്ക്കപ്പെടുമെന്ന.
അതായത് തിരുവചനത്തെ പ്രഘോഷിക്കാൻ പോകുന്നവൻ ദൈവത്തിൻ്റെ ഉപകരണമാക്കി മാറ്റപ്പെടും. നീ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റപ്പെടും. ആ പുതിയ സൃഷ്ടിയിൽ ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കും. ദൈവത്തിൻ്റെ പ്രവർത്തനം നടക്കുമ്പോൾ അതനുഭവിച്ചറിയുന്നവനിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ നിറഞ്ഞു വരും. വീണ്ടും ഈ സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ നിറഞ്ഞ ഈ മക്കൾ എവിടേക്ക് പോകുന്നു അവിടേക്കും ഈ കൃപകളുടെ ഒഴുക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ചുരുക്കത്തിൽ ഇതൊരു വലിയ വളർച്ചയ്ക്ക്, ആധ്യാത്മികമായ മുന്നേറ്റത്തിന് കാരണമാകും. പക്ഷേ ഇത് സ്വീകരിക്കണം. ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും പൈശാചിക ഇടപെടലുകളും ബന്ധനങ്ങളും ആകുലതകളും അസ്വസ്ഥതകളും മാനുഷികമായ എല്ലാ പരിമിതികളും കടന്നു വരും എന്നുള്ള ഉത്തമമായ ബോധ്യം, ഉറച്ച ബോധ്യം ഉണ്ടാവണം. വരും എന്ന് ബോധ്യമുണ്ടെങ്കിൽ, കള്ളൻ വരുന്ന സമയം അറിയാവുന്നുണ്ടെങ്കിൽ കാത്തിരിക്കാൻ പറ്റും. ഇല്ലെങ്കിലോ ജീവിതം മുഴുവനും കാത്തിരിപ്പാ. തിരുവചനം വചനം പ്രഘോഷിക്കാനായിട്ട് കടന്നു പോകുന്നുണ്ടെങ്കിൽ ഈശോയെ മാംസത്തോടും രക്തത്തോടും ഒന്നിച്ചു ചേർത്ത് അതിൻ്റെ പൂർണ്ണതയിൽ പ്രഘോഷിക്കാൻ നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നീ നിൻ്റെ മാംസത്തോടും രക്തത്തോടും പൂർണ്ണമായിട്ട് ഒന്നിപ്പിൽ പ്രഘോഷിക്കാൻ തുടങ്ങേണ്ടതായിട്ടുണ്ട്. ഇതിന് പൂർണ്ണമായ സമർപ്പണമാണ് ആവശ്യം. ഇത് സഹനത്തിൻ്റെ പാതയിലൂടെയുള്ള യാത്രയാണ്. ഈശോയുടെ രക്ഷാകരമായ ജോലി അതിൻ്റെ പരിസമാപ്തിയിലേക്ക് നടന്നു പോകുന്ന അതേ സ്വഭാവം, കല്ലും മുള്ളും നിറഞ്ഞ വളരെയേറെ ദുർഘടം പിടിച്ച ഇടുങ്ങിയതായ മനുഷ്യ വാസത്തിന് യോഗ്യമല്ലാത്ത, മനുഷ്യ ഉപയോഗത്തിന് ഉപയോഗപ്രദമല്ലാത്ത വഴികളിലൂടെ കടന്നു പോകണം. അത് അംഗീകരിക്കാനായിട്ട് പറ്റണം. ഓരോ അവസ്ഥയിലും, ഓരോ ജീവ തന്തുവിലും, ജീവനില്ലാത്ത അവസ്ഥയിലും, പ്രപഞ്ചത്തിൻ്റെ നീക്കങ്ങളിലും ചലനമില്ലായ്മയിലും ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റണം. ഇലകൾ ആടുമ്പോൾ, കാറ്റടിക്കുമ്പോൾ, മഴ പെയ്യുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ, പ്രപഞ്ചത്തിലെ ഓരോ നീക്കങ്ങളിൽ, മൃഗങ്ങളുടെ സ്വരങ്ങളിൽ, മറ്റു വ്യക്തികളുടെ സ്വഭാവ രീതികളിൽ, അവൻ്റെ ഇടപെടലുകളിൽ, ജീവിത സാഹചര്യങ്ങളിൽ, ജീവിതത്തിൻ്റെതായ വൈഷമ്യങ്ങളിൽ, ജീവിതം വഴിമുട്ടി നിൽക്കുന്ന അവസരങ്ങളിൽ, ഉത്തരം കണ്ടെത്താൻ വയ്യാത്ത ഒരവ അവസരങ്ങളിൽ നിൽക്കുന്ന സമയത്ത് ഇവിടെയെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കിയാൽ മതിയാവും. ദൈവത്തിൻ്റെ ഇടപെടൽ മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ജീവിത വിജയം കൈവരിക്കാൻ പറ്റില്ല. ഇതൊക്കെ വാളുകളാണ് പ്രിയപ്പെട്ടവരെ. ഇതൊക്കെ പ്രശ്നങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മളെ പുതു സൃഷ്ടികളാക്കി മാറ്റാനായിട്ട് തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കടന്നു വരുന്ന വാളുകളാണ്. ഈ വാളുകൾ കുത്തിയിറക്കുന്നത് സ്വന്തം സഹോദരങ്ങളാകാം, മാതാപിതാക്കളാകാം, ബന്ധുമിത്രാദികളാകാം, ജീവിത പങ്കാളിയാകാം, മക്കളാകാം, പാരമ്പര്യമായി ലഭിച്ച ചില കാര്യങ്ങളാകാം, നമ്മുടെ തന്നെ സ്വഭാവ സവിശേഷതകളാകാം, ആശയങ്ങളാകാം. എന്തു തന്നെയാണെങ്കിലും തളരാതെ മുന്നോട്ട് പോകാൻ പറ്റണം. അതിനാ ഒരു അല്പം മുമ്പ് നമ്മൾ പറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരിക. അതായത് ആത്മീയമായ ആയുധം ധരിക്കൽ. എഫെസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പറഞ്ഞതുപോലെ തിരുവചനം കൊണ്ട് നീ നിന്നെ തന്നെ പൊതിയണം. അങ്ങനെ പൊതിഞ്ഞ് മുന്നോട്ട് പോയാൽ ഇവയൊക്കെ മനസ്സിലാക്കാൻ കഴിയും. കണ്ണുണ്ടായാൽ പോരാ, കാണണം, വചനമല്ലേ. കാതുണ്ടായാൽ പോരാ, കേൾക്കണം. ചിലയിടങ്ങളിൽ ഈശോ പറയുന്നത് എന്താ? ചെവിയുള്ളവൻ കേൾക്കട്ടെ, ഇല്ലേ? അതോ അവനൊന്നും ചെവി ഇല്ല എന്നൊരർത്ഥമുണ്ടോ അതിൻ്റെ പിന്നിൽ? ഇല്ല, എല്ലാവർക്കും ചെവിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കട്ടെ. ഉണ്ടെന്ന് നിനക്ക് തോന്നിയാലല്ലേ അത് ഉപയോഗിക്കാൻ പറ്റൂ. നിന്റെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ദൈവത്തിൻ്റെ കൃപയാൽ നിറഞ്ഞിരിക്കുന്ന അവസരത്തിൽ ദൈവത്തിൻ്റെ കൃപ നിന്നിലുണ്ട്, ദൈവാത്മാവിൻ്റെ പ്രവർത്തനം നിന്നിലുണ്ട് എന്ന് നിനക്ക് മനസ്സിലാകാത്തിടത്തോളം കാലം അതിനെ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുക? നിനക്ക് കാലുണ്ട് എന്ന് നിനക്ക് ബോധ്യമില്ലെങ്കിൽ നിനക്കെങ്ങനെ നടക്കാൻ പറ്റുക? നിനക്ക് കാലുണ്ട്, കൈയുണ്ട്, കാതുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, എല്ലാ അവയവങ്ങളും ഉണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ട് പോ ഉണ്ടായാൽ മാത്രം പോരല്ലോ. ഉണ്ട് എന്നും ഇതൊക്കെ ഉപയോഗപ്രദമാണെന്നും ഇതിലൂടെയൊക്കെ ദൈവാത്മാവിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണെന്നും ആ ദൈവാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ദൈവത്തിൻ്റെ തിരുവിഷ്ടം പരിപൂർണതയിലേക്ക് നടത്തപ്പെടണമെന്നും ഒക്കെയുള്ള ആ ബോധ്യം ഉണ്ടാവണം, അനുഭവം ഉണ്ടാകണം. ഈ അനുഭവത്തിലാണ് നമ്മൾ വളരുന്ന. ആധ്യാത്മികമായ ഒരു വളർച്ചയെന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ്. ആധ്യാത്മികമായ വളർച്ചയുടെ പ്രത്യേകതയും അതൊക്കെ തന്നെയാണ്. ആദ്യം നീ ആരാന്ന് മനസ്സിലാക്കുക, ദൈവത്തിൻ്റെ സൃഷ്ടിയാന്ന് മനസ്സിലാക്കുക. നിന്നിലേക്ക് വന്നതെല്ലാം ദൈവത്തിൻ്റെ ജീവനാണ്, ദൈവത്തിൻ്റെ കരുണയാണ്, ദൈവത്തിൻ്റെ വലിയ പരിപാലനയാണ്, ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ്. ഇതൊക്കെ മനസ്സിലാക്കുക പുണ്യങ്ങളുടെ നിറവായിട്ട്. അല്ലെങ്കിൽ നിന്നെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന ആ നല്ല പിതാവ് ആണ് നിന്റെ മുമ്പിൽ നിൽക്കുക. ആ പിതാവിലാണ് നിന്റെ ആശ്രയം, ആ പിതാവിലാണ് നിന്റെ ജീവിതം. അത് കണ്ടെത്തിയാൽ നീ പിന്നെ വളർച്ചയില്ല. പിന്നെ നിനക്ക് മനസ്സിലാക്കാൻ കഴിയും, നിനക്ക് വെളിവ് വീഴും, ബോധം ഉണ്ടാകും. ചിലർ പറയാല്ലേ, നിനക്കൊരു ബോധമില്ലേടാ. പിന്നെ ചിലർ പറയും, ഓ ഇവൻ പറയുന്ന എന്താ, അല്ലെങ്കിൽ ഇവള് പറയുന്ന എന്താന്ന് മനസ്സിലാകുന്നില്ല. ഒരേ ഭാഷയായിരിക്കും, പക്ഷേ പറഞ്ഞിട്ട് അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ രണ്ടിൻ്റെയും ആധാരം പരിശുദ്ധാത്മാവാ. അറിവില്ലായ്മയുടെ അല്ല, അറിവിൻ്റെ. ബോധ്യമില്ലായ്മയുടെ അല്ല, ബോധത്തിൻ്റെ, ബോധ്യത്തിൻ്റെ. പഠിപ്പിക്കുന്നവന് പരിശുദ്ധാത്മാവ്. ബോധവും ബോധ്യവും നൽകി ശക്തിപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നിൽക്കുന്നവന് തൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പ്രതിസന്ധികളെയൊക്കെ, പൈശാചിക ഇടപെടലുകളെ ഒക്കെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അതാണ് അവൻ്റെ ഒരു ജീവിതത്തിൻ്റെ പ്രത്യേകത. ഈ ജീവിതത്തിൻ്റെ പ്രത്യേകതയിലൂടെ കടന്നു പോകുന്നവന് വരുന്ന ഈ തിരിച്ചറിയുന്ന എല്ലാ ബന്ധ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്യാനുള്ള ഒരു ഒരു വലിയ കൃപ അവന് ലഭിക്കുന്നുണ്ട്. കാരണം അവന് കാണാൻ സാധിക്കുകയാണ്, കേൾക്കാൻ സാധിക്കുകയാണ്, ഹൃദയം തുറന്ന് സ്വീകരിക്കാൻ സാധിക്കുകയാണ്. ഒരു പുതിയ സൃഷ്ടിയായി മാറുന്നതിൻ്റെ പ്രത്യേകതയാണ്. ഈ തുളച്ചു കയറുന്ന വാളിലൂടെ അവൻ അവൻ്റെ അസ്തിത്വം ഇല്ലാതാക്കുന്നു, ദൈവത്തിൻ്റെ അസ്തിത്വത്തിലേക്ക് അവൻ ലയിച്ചു ചേരുന്നു. പരിശുദ്ധ അമ്മ പറയുന്ന പോലെ, ഇതാ കർത്താവിൻ്റെ ദാസ്, ഇതാ കർത്താവിൻ്റെ ദാസൻ, നിന്റെ വചനം പോലെ, ഈശോ ആഗ്രഹിക്കുന്നത് പോലെ നടന്നോട്ടെ, അല്ലേ? നിന്റെ വചനം പോലെ നടക്കട്ടെ എന്ന് പറയുമ്പോൾ എന്താ? വചനം ഈശോയാണെങ്കിൽ ഈശോയുടെ ഇഷ്ടമനുസരിച്ച് നടക്കട്ടെ. ആ ഈശോയുടെ ഇഷ്ടമനുസരിച്ച് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പിന്നൊരു എക്സ്ക്യൂസ് ഒന്നുമില്ല. പിന്നെ വേറെ ഒരു ഉപാധിയോ ഒഴിഞ്ഞു പോക്കലോ അല്ലെങ്കിൽ ഒഴിവ് കഴിവുകളോ ഒന്നുമില്ല. പിന്നെ ഈശോയുടെ ഇഷ്ടമാണ് നടക്കേണ്ടത്. അത് വേദന വന്നാലും കൊള്ളാം, പ്രശ്നങ്ങൾ വന്നാലും, ആളപായം ഉണ്ടായാലും, നഷ്ടപ്പെട്ടാലും എല്ലാം, അല്ലേ? വചനത്തിൽ പറയുന്ന കേൾക്കുന്നില്ല നമ്മൾ. മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ ബന്ധുക്കളെയോ ഭാര്യയോ ഭർത്താവിനെയോ ഒക്കെ ഉപേക്ഷിച്ച് ദൈവത്തിൻ്റെ ഹിതത്തിനായിട്ട് നീ വന്നാ നിൻ്റെ ജീവിതം രക്ഷപ്പെടും. കാരണം നിൻ്റെ ജീവിതത്തിൻ്റെ രക്ഷ എൻ്റെ കരങ്ങളിലാണ് എന്നോർത്ത് ഇതെല്ലാം ഉപേക്ഷിക്കണം എന്ന് തന്നെയാണോ ഈശോ ആഗ്രഹിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നിനക്ക് ഈശോയിലേക്ക് വരാനുള്ള വഴികളാണ്. ഒരിടത്തും ഒട്ടിപ്പോകരുത് നീ, ഒരിടത്തും നീ എന്താണ് പറയുക, മാറ്റി നിർത്തപ്പെടരുത്. അല്ലെങ്കിൽ അതിൽ എന്താ പറയുക, കൊളുത്തപ്പെട്ട് അവിടെ നിൽക്കരുത്, കെട്ടപ്പെട്ട് നിൽക്കരുത്, ബന്ധനത്തിലായി പോകരുത്.
ആ ബന്ധനങ്ങളെല്ലാം അഴിക്കപ്പെടണം. എന്നിട്ട് നടന്നു നീങ്ങണം ഈശോയിലേക്ക്, കാൽവരി മലയിലേക്ക്. ഈശോയുടെ രക്തത്തിൻ്റെ ആ മണം ഒന്ന് അനുഭവിച്ചറിയാൻ, അതിൻ്റെ ഗുണം ഒന്ന് ആസ്വദിച്ചറിയാൻ, അതിൻ്റെ പരിശുദ്ധി ഹൃദയത്തിലേക്കൊന്ന് ആവാഹിക്കാൻ, അതിൻ്റെ പാപ പരിഹാ പാപത്തെ കഴുകാനുള്ള പ്രത്യേകമായ പവർ, ശക്തി ഒന്ന് അനുഭവിച്ചറിയാൻ നടന്നു നീങ്ങണം. ആ നടന്ന് നീങ്ങലിൽ ഉണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളെയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ബാഹ്യമായ ഇടപെടലാണെന്ന് മനസ്സിലാക്കാൻ പറ്റണം. ഇല്ലെങ്കിൽ ജീവിതം നഷ്ടമായിട്ട് തോന്നും. പത്ത് ദിവസം കഴിയുമ്പം നിരാശയുടെ രാജാവായിട്ട് ജീവിക്കേണ്ടി വരും. പിന്നെ അതിന് മുമ്പിലേക്ക് അവന് ജീവിതമില്ല, വഴിമുട്ടും. ഇതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നീ മാറ്റപ്പെടും, നിന്റെ ഉള്ളിലേക്കൊരു വാള് കടക്കും. കാരണം ഈ വാള് കടക്കുന്നതിന് കാരണം ഈ വാളിൻ്റെ സ്വഭാവമുള്ള വചനമാകുന്ന ഈശോയെയാണ് നീ പ്രഘോഷിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ്. എന്നാൽ ഈ വാള് കടക്കുമ്പം നിന്റെ നാശമല്ല, നിന്റെ ജീവനാണ് നിനക്ക് തിരിച്ചു ലഭിക്കുന്നത്. ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ, തിരുവചനമാണ്, നഷ്ടപ്പെടുത്തിയാൽ അതവന് കണ്ടെത്തും. ആരെങ്കിലും സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ ശ്രമിച്ചാലോ അത് നഷ്ടപ്പെടും. സ്വന്തം ജീവൻ എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ടൊരു ജീവൻ ഉണ്ടോ ദൈവം തരാത്തത്? അത് ബോധ്യമില്ലാത്തവനാണ് സ്വന്തം ജീവൻ എന്നൊക്കെ പറയുക. പിതാവായ ദൈവം തരുന്ന ഒരു വലിയ അനുഗ്രഹമാണത്, ഒരു വലിയ ഗിഫ്റ്റ്, ഒരു സമ്മാനം. ഇതിനെ പരിപോഷിപ്പിക്കേണ്ടത്, തിരിച്ചു കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അവൻ ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അതിനെ നഷ്ടപ്പെടുത്തി നീ ആത്മാക്കളെ സ്വീകരിച്ചോളുക, രക്ഷിച്ചോളുക, നിന്റെ സഹോദരനെ സ്നേഹിച്ചോളുക, അപ്പം ഞാനത് നിനക്ക് തിരിച്ചു തന്നോളാം. അതല്ല, നീ അതിനെ സംരക്ഷിക്കാനായിട്ട് മറ്റു മനുഷ്യരെ കൊന്നാൽ, എൻ്റെ ജീവിതം സംരക്ഷിക്കാൻ, എൻ്റെ ജീവൻ സംരക്ഷിക്കാൻ മറ്റു മനുഷ്യരുടെ ജീവൻ കവർന്നാൽ അത് വലിയ നാശമാണ്, അത് വലിയ ശാപമാണ്. ഈ ഈ എന്താ പറയുക, ഇത് ഈ കവർന്നെടുക്കൽ തെറ്റിലേക്ക് ചായ്വുകൾ കൊടുക്കുന്ന, തെറ്റിലേക്ക് മറ്റുള്ളവരെ നയിക്കുന്ന ഒരു സ്വഭാവത്തിനും കാരണമായി മാറുന്നുണ്ട്.
തൻ്റെ സഹോദരനെ തിന്മ ചെയ്യാൻ, തെറ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നവരെ എന്ത് ചെയ്യണമെന്ന് വചനം പറയുന്നത് എന്താ? തിരികല്ല് കെട്ടി കടലിൽ താഴ്ത്താനാണ് പറയുന്നത്. കടലിൽ താഴ്ത്തിയാൽ പോരെ, അല്ലെ തല്ലിക്കൊന്ന് കളഞ്ഞാൽ പോരെ? പിന്നെ ഈ ഒരു കല്ലൂടെ കെട്ടുന്നത് എന്തിനാ? അതും തിരികല്ല് തന്നെ കെട്ടുന്നത് എന്തിനാ? തിരികല്ലെന്ന് പറയുമ്പോൾ അതിനകത്തൊരു കൊളുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെ ഇടയ്ക്കൂടെ കയറി കെട്ട് കെട്ടി ഈ ശരീരം അല്ലെങ്കിൽ ഈ മനുഷ്യനെ ആ കടലിൻ്റെ ആഴത്തിലേക്ക് തള്ളിക്കളയാൻ പറ്റും. ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ആ മനുഷ്യൻ പിന്നെ പൊങ്ങി വരില്ല, കെട്ടഴിഞ്ഞു പോകാനുള്ള സാധ്യതയും കുറവാണ്. അവൻ്റെ ശരീരം പോലും പൊങ്ങി വരരുത്. കാരണം അത്രയ്ക്ക് ഉതപ്പ അവൻ ലോകത്തിന് സഹോദരന് കൊടുത്തിരിക്കുന്നത്. ഒരു സ്വന്തം സഹോദരൻ്റെ ജീവനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നിനക്കുണ്ടെങ്കിൽ അവൻ്റെ ജീവൻ സംരക്ഷിക്കാൻ നിൻ്റെ ജീവൻ തന്നെ സമർപ്പിച്ചാലും അത് നിനക്ക് നേട്ടമാണെന്നാണ് പറയുക. ഈ നേട്ടത്തിൻ്റെ പാതയിലാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മ നമ്മെ നയിക്കുന്നത്. അമ്മയെ മുന്നിൽ നിർത്തി പിതാവായ ദൈവം പ്രവാചകന്മാരിലൂടെ മാലാഖയിലൂടെ സ്ഥലകാല സാഹചര്യങ്ങളിലൂടെ സംസാരിക്കുക. ഇത് ഞാനും നിങ്ങളും കേട്ട് ഹൃദയത്തിൽ സംഗ്രഹിക്കേണ്ടതാണ്. ആ സംഗ്രഹിക്കപ്പെട്ട തിരുവചനത്തിൽ നിന്ന് ശക്തിപ്പെട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. അപ്പസ്തോലന്മാരോട് ഈശോ പറഞ്ഞെന്താ? ഞാൻ പോകും, ഒരു സഹായനെ അയക്കാം, അവൻ വന്ന് നിന്നെ ശക് നിങ്ങളെ ശക്തിപ്പെടുത്തും, എന്നിട്ട് ജെറുസലേം വിട്ടൊക്കെ പോയാൽ മതി. അതാ ശക്തിപ്പെടലിൻ്റെ പ്രത്യേകത. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഒരുവൻ ശക്തിപ്പെടുത്തും. പരിശുദ്ധ അമ്മ ഈ ആദ്യത്തെ വ്യാകുലത്തിലൂടെ ഇങ്ങനെ നൂറുകണക്കിന് അല്ല പതിനായിരക്കണക്കിന്, ഒരു പക്ഷേ ഈ ഒരു കണക്ക് പറയാൻ തന്നെ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഒരു ജീവിതം മുഴുവനും, അതാണ് അതിൻ്റെ ഒരു കണക്കായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. ഇതിലൂടെ മുഴുവനും നമ്മെ പറഞ്ഞു പഠിപ്പിക്കുന്നത് സഹനം ദൈവത്തിൻ്റെ ഇടപെടലാണെന്നും ഈശോയെ പ്രഘോഷിക്കാനാണ് നീ പോകുന്നതെങ്കിൽ സഹനത്തിൻ്റെ ആഴം വ്യാപ്തി ഒന്നും അളന്ന് തിട്ടപ്പെടുത്താൻ പോലും പറ്റില്ല എന്നും, ഈശോയെയാണ് നീ പ്രഘോഷിക്കുന്നതെങ്കിൽ നീ പുതിയൊരു സൃഷ്ടിയാക്കപ്പെടുമെന്നും അത് വേദനയുടെ ആഴങ്ങളിലേക്ക് നിന്നെ തള്ളിയിടുമെന്നും പരിശുദ്ധ അമ്മ പറഞ്ഞു പഠിപ്പിക്കുക. ഇവിടെയൊക്കെ പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ജീവിതത്തെ കണ്ടെത്തിയാൽ ജീവിത വിജയം കണ്ടെത്താനായിട്ട് പറ്റും. യേശുവിൻ്റെ കുരിശിൻ്റെ പിന്നാലെ നടക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. ഈശോയുടെ കുരിശിൻ്റെ പിന്നാലെ നടക്കുന്നവനാണ് യേശുവിൻ്റെ ശിഷ്യൻ. യേശുവിൻ്റെ ശിഷ്യനാണ് പിതാവായ ദൈവത്തിന് പ്രിയപ്പെട്ടവനായി മാറുക. ചുരുക്കത്തിൽ പിതാവായ ദൈവത്തിന്, പുത്രനായ ഈശോയ്ക്ക്, പരിശുദ്ധാത്മാവിന് പ്രിയപ്പെട്ടവളായി മാറുന്ന പരിശുദ്ധാമ്മയുടെ വഴിയെ നടന്ന് തിരുസന്നിധിയിലേക്ക് യാത്രയാകാൻ, നിത്യജീവിതം പ്രാപിക്കാൻ നമുക്കും പരിശ്രമിക്കാം. അതിന് പരിശുദ്ധ അമ്മയുടെ വലിയ മാധ്യസ്ഥം നമുക്ക് തേടാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥനയിൽ.
പരിശുദ്ധ അമ്മേ മാതാവേ, നിൻ്റെ വലിയ സാന്നിധ്യം, മാധ്യസ്ഥം ഞങ്ങൾ ഓരോരുത്തരും യാചിക്കുന്നു. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിനും കുടുംബജീവിതത്തിനും സമൂഹ ജീവിതത്തിനും ഞങ്ങളുടെ ബന്ധങ്ങളിലും എല്ലാം ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളിലും ഒരുമിച്ച് നിൻ്റെ ആ സാന്നിധ്യം അനുഭവിച്ചറിയാൻ, ഈശോയുടെ തിരുവചനം നിന്നിലൂടെ ഗ്രഹിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആ ഒരു രൂപീകരണത്തിൻ്റെ കാലയളവ് അതിൻ്റെ പൂർണ്ണതയിൽ സഹനത്തിൻ്റെ പാതയിൽ അംഗീകരിക്കാനും മനസ്സിലാക്കാനും ജീവിതമാക്കി മാറ്റാനും ഞങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.